ആ, നല്ല സമയത്താണല്ലോ, നല്ല സമയത്താണല്ലോ. നല്ല തന്നെ, എല്ലാവിധ മംഗളും കേട്ടോ, എല്ലാവിധ അതിലും. ഞാൻ ഇന്ന് വരാൻ കഴിഞ്ഞില്ല, ഞാൻ വീട്ടിൽ വരാം കേട്ടോ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, വീട്ടിലേതായാലും വരാം, വീട്ടിലേതായാലും വരാം. പാറക്കൽ പറഞ്ഞിരുന്നു ഇന്ന് തന്നെ വരാമെന്നുള്ളത്, പക്ഷെ ഇന്ന് വരാൻ കഴിഞ്ഞില്ല. ഒരുപാട് പരിപാടി കൊ- നേരത്തെ കൊടുത്തത് കൊണ്ടാണ്. അപ്പോൾ ഏ ദ്വാരക്ക ദ്വാരക്ക ഹൈറായി വരട്ടെ കേട്ടോ. ഏ ഇൻഷാ അല്ലാ, ഞാൻ വന്നോളാം വന്നോളാം കേട്ടോ.
ഇൻഷാ അല്ലാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എല്ലാവരും ഉണ്ടല്ലേ? ആ, പാറക്കലൊക്കെ എവിടെ?
പാറക്കല് പോയി.
ആ ആ, പിന്നെ എല്ലാവരും ഉണ്ട്, നേതാക്കന്മാരൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാരും എല്ലാരും
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എല്ലാവരും എല്ലാവരോടും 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 സന്തോഷം കേട്ടോ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഞാൻ ഞാനൊരു ദിവസം വരാം കേട്ടോ അവിടെ. പിന്നെ ആ, ബാക്കി എല്ലാവരും എല്ലാവരോടും വിവരം പറയും കേട്ടോ.
ഓക്കെ. ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
ഓക്കെ, വലൈക്കും സലാം.